തലമുറകളായി ഒരു നാട് പൊന്നുപോലെ സംരക്ഷിച്ചു നിർത്തുന്ന അമൂല്യമായൊരു നിധി. കേരളീയ ചരിത്രത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ പുരാതനമായ ചരിത്രത്തിലേക്കും ആത്മീയതയുടെ സഹസ്രാബ്ദങ്ങൾ നീണ്ട പാരമ്പര്യത്തിലേക്കും മഹത്തായ ഭാരതീയ സംസ്കാരത്തിലേക്കും വെളിച്ചം വീശുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രം. അതാണ് വെള്ളൂർ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ മാറി കാട്ടാക്കട തൂങ്ങാമ്പാറയിൽ നിന്ന് ഏതാണ്ടൊരു മൂന്ന് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ കൊറ്റമ്പള്ളി എന്ന മനോഹരമായ കാർഷിക ഗ്രാമത്തിലെത്താം. കൊറ്റമ്പള്ളി അമ്പലത്തിൻകാല എന്ന സ്ഥലത്താണ് ഈ പുരാതനമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ ആർക്കും ഇവിടേക്ക് അനായാസം എത്താവുന്നതാണ്. ഇത് വെറുമൊരു ക്ഷേത്രമല്ല, ഒരു പക്ഷേ കേരളത്തിലെ ക്ഷേത്രാരാധനയോളം തന്നെ പഴക്കമുണ്ടാകാനിടയുള്ള അതിപുരാതനമായൊരു ക്ഷേത്രമാണ്. നാലായിരമോ അയ്യായിരമോ വർഷം പോലും പഴക്കമുണ്ടാകാൻ ഇടയുള്ള ക്ഷേത്രം. നിലവിലെ ക്ഷേത്രത്തിലെ നിർമ്മാണ രീതിയും കൊത്തുപണികളും ഒക്കെ കാണുമ്പോൾ രണ്ടായിരം മുതൽ മൂവായിരം വർഷം വരെയെങ്കിലും കുറഞ്ഞത് പഴക്കമുണ്ടാകാൻ ഇടയുള്ള ക്ഷേത്രം. ഈ മഹത്തായ ക്ഷേത്രം എന്ന് നിർമ്മിച്ചുവെന്നോ ആര് നിർമ്മിച്ചുവെന്നോ എന്താണ് ക്ഷേത്രത്തിന്റെ കൃത്യമായ ഐതിഹ്യമെന്നോ ഇന്നും വ്യക്തമായി പറയുക സാധ്യമല്ല. അതിന്റെ പ്രധാന കാരണം ക്ഷേത്രത്തിന് അത്രത്തോളം വലിയ കാലപ്പഴക്കമുണ്ട് എന്നത് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെയൊരു ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുന്നത്. അത് തന്നെയാണ് ഇതിലെ അതിശയവും. ഇത്രയേറെ പുരാതനമായൊരു ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നിട്ടും, വിശേഷിച്ച് തലസ്ഥാനം കൂടിയായ തിരുവനന്തപുരത്തുണ്ടായിരുന്നിട്ടും ക്ഷേത്രത്തിന് വേണ്ടത്ര പ്രചാരണം ലഭിച്ചിട്ടുണ്ടോ എന്ന സംശയമാണ്. ഈ മഹത്തായ ക്ഷേത്രം കാണുന്ന ആർക്കും നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, അതിപുരാതന കാലത്തെ ഒരു ക്ഷേത്രമാണ് ഇത് എന്ന്. ഈ ക്ഷേത്രത്തിനോട് സാദൃശ്യമുള്ള പുരാതനമായ ചില ക്ഷേത്രങ്ങൾ ആർക്കിയോളജി വകുപ്പിന് കീഴിൽ കേരളത്തിലുണ്ട്. എന്നാൽ ഇതുപോലൊരു ക്ഷേത്രം കേരളത്തിൽ തന്നെ ഇതൊന്നേ ഉണ്ടാകൂ.
ഈ കാണുന്നത് ക്ഷേത്രത്തിന്റെ സമ്പൂർണമായ ശ്രീകോവിലല്ല, മറിച്ച് ഗർഭഗൃഹമാണ്. ശ്രീകോവിൽ എങ്ങനെ തകർക്കപ്പെട്ടു എന്നതിന് ശാസ്ത്രീയമായ കണ്ടെത്തലുകളോ കൃത്യമായ രീതിയിലുള്ള പുരാവസ്തു പഠനങ്ങളോ നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്നിരുന്നാലും പരിസരവാസികളായ നാട്ടുകാരിൽ നിന്ന് പാരമ്പര്യമായി തന്നെ അവരുടെ പൂർവികർ വഴി അവർക്കറിയാവുന്ന ചില കാര്യങ്ങൾ അനുസരിച്ച് ഇത് കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ വളരെ നിർണായകമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. തിരുവിതാംകൂറും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഭാഗമായി നടന്ന പോരാട്ടത്തെയാണ് കുളച്ചൽ യുദ്ധമെന്ന് ചുരുക്കി വിളിക്കുക. മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ നടത്തിയ നിർണായകമായ ഈ യുദ്ധത്തിലെ തോൽവിയിലൂടെയാണ് ഡച്ചുകാർക്ക് ഇന്ത്യയിലെ കോളനികളുടെ ആധിപത്യം നഷ്ടമാവുന്നത്. ഇന്ത്യയിൽ ഒരു വിദേശ നാവികസേനയോട് ഏറ്റുമുട്ടി വിജയിച്ച ആദ്യത്തെ യുദ്ധവും ഇതായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവലായി മാറിയ മഹായുദ്ധം. ബ്രിട്ടീഷുകാരെക്കാൾ ഹീനമായ പ്രവർത്തികൾ ചെയ്യാൻ യാതൊരു മടിയും കാണിക്കാത്തവരായിരുന്നു ഡച്ചുകാർ. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്ന കാര്യത്തിൽ അവർ കുപ്രസിദ്ധി ആർജിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ പല ക്ഷേത്രങ്ങളും കൊള്ളയടിച്ച് പ്രസിദ്ധി ആർജിച്ച ഡച്ചുകാർ കുളച്ചൽ യുദ്ധം നടക്കുന്ന കാലത്ത് ഈ ക്ഷേത്രത്തെ കൊള്ളയടിച്ചിരുന്നിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. തൽഫലമായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലടക്കം തകർക്കപ്പെടുകയും വലിയ നാശനഷ്ടങ്ങൾ അക്കാലത്ത് ഉണ്ടാവുകയും ചെയ്തു. കുളച്ചലിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാറിയാണ് വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ജൂലൈ മാസത്തിലാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഒരുപക്ഷെ അക്കാലത്ത് വളരെ പ്രസിദ്ധവും ശ്രേഷ്ഠവുമായിരുന്നിരിക്കാം വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതിനാൽ തന്നെ ക്ഷേത്ര സമ്പത്ത് മോഹിച്ച് ഡച്ചുകാർ ക്ഷേത്രം കൊള്ളയടിക്കാൻ ശ്രമിച്ചിരുന്നിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് ക്ഷേത്രം ഏറെക്കുറെ തകർക്കപ്പെട്ടിരിക്കാനും സാധ്യതയുണ്ട്. അന്ന് തൊട്ട് ഇങ്ങോട്ട് ക്ഷേത്രം അതേ രൂപത്തിൽ തന്നെ നിലനിൽക്കുന്നു എന്നാണ് നാട്ടുകാരിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഓർമ്മ വച്ച കാലം മുതൽ ഈ ക്ഷേത്രം ഇങ്ങനെ തന്നെയാണ് തങ്ങൾ കാണുന്നത് എന്നാണ് സമീപത്തുള്ള വളരെ പ്രായമുള്ള ആളുകൾ പോലും പറയുന്നത്. അതായത് ഈ ക്ഷേത്രം ഏറെക്കാലമായിട്ട് ഈ രൂപത്തിൽ തന്നെ, ഒരുപക്ഷെ നൂറ്റാണ്ടുകളായിട്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ മഹാക്ഷേത്രം കുളച്ചൽ യുദ്ധത്തിന് മുമ്പ് ഒരുപക്ഷെ മഹത്തായതും പ്രസിദ്ധമായതുമായ ഒരു ക്ഷേത്രമായിരുന്നിരിക്കാം. ഡച്ചുകാർ ഒരുപക്ഷെ അക്കാലത്ത് ഈ ക്ഷേത്രമിരുന്ന പ്രദേശത്തൊരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അന്ന് നിരവധി പേർ ഇവിടം വിട്ടുപോവുകയോ ആക്രമണത്തിന് ഇരയാവുകയോ ചെയ്തിരുന്നിരിക്കാം. പിന്നീട് കുറെ കാലം ക്ഷേത്രം ഉപേക്ഷിക്കപ്പെട്ട് കിടന്നതുമാകാം. ഇക്കാര്യങ്ങളിൽ നമുക്ക് വ്യക്തമായുമുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസുകളോ പഠനങ്ങളോ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനായില്ല. ഇതെല്ലാം തന്നെ നാട്ടുകാരിൽ നിന്നും കാലാകാലങ്ങളായി കൈമാറി വരുന്നതും പാരമ്പര്യമായി അറിഞ്ഞു വരുന്നതുമായ കാര്യങ്ങൾ മാത്രമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ ബാക്കിയാണ് ഈ കാണുന്നത്. സമ്പൂർണമായും കരിങ്കല്ലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഗർഭഗൃഹമാണെങ്കിൽ പോലും കരിങ്കല്ലിലാണ് കെട്ടിയിരിക്കുന്നത്. ഇതിന്റെ അകത്ത് വളരെ മനോഹരമായ കൊത്തുപണികളുണ്ട് എന്നാണ് മേൽശാന്തി വെളിപ്പെടുത്തുന്നത്. ഗർഭഗൃഹത്തിന്റെ മുകൾ ഭാഗം നോക്കുമ്പോൾ പൂർത്തിയാക്കപ്പെടാത്ത പോലെയാണ് കാണപ്പെടുന്നത്. എന്നാൽ ഒരുപക്ഷെ കുളച്ചൽ യുദ്ധകാലത്ത് ക്ഷേത്രം തകർക്കാനായി ഡച്ചുകാർ ശ്രമിച്ചപ്പോൾ അതിന്റെ ഭാഗമായിട്ടുണ്ടായ കേടുപാടുകളായിരിക്കാം ഈ കാണുന്നത്. ക്ഷേത്രങ്ങൾ തകർക്കുന്ന കാര്യത്തിൽ കുപ്രസിദ്ധി ആർജിച്ചവരാണ് ഡച്ചുകാർ. കേരളത്തിലും ഇന്ന് തമിഴ്നാടിന്റെ ഭാഗമായിട്ടുള്ള കന്യാകുമാരി ജില്ലയിലുമുള്ള നിരവധി ക്ഷേത്രങ്ങൾ ഡച്ചുകാർ തകർക്കാൻ ശ്രമിച്ചതിന് തെളിവുകളുണ്ട്. ഈ കാണുന്നത് അതിപുരാതനമായ കീഴ്ത്തളി ശിവക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂരിലെ ഒരു മഹത്തായ ക്ഷേത്രമായിരുന്നു ഇത്. ഇന്ന് നാം ഈ കാണുന്നത് ഗർഭഗൃഹം മാത്രമാണ്. ശ്രീകോവിലടക്കം സമ്പൂർണമായും ഈ ക്ഷേത്രം തകർക്കപ്പെട്ടു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തകർത്തെറിഞ്ഞതാകും ഈ ക്ഷേത്രമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അതേ കാലയളവിൽ ഡച്ചുകാരും ഈ ഭാഗത്തെ നിരവധി ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ഈ ക്ഷേത്രം കാണുമ്പോൾ വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ചില സാദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതായത് അവിടെയും ഗർഭഗൃഹം മാത്രമാണുള്ളത്. കീഴ്ത്തളി ക്ഷേത്രത്തിലും ഗർഭഗൃഹം മാത്രമാണ് കാണുന്നത്. ശ്രീകോവിലും ക്ഷേത്ര സമുച്ചയവും തകർത്തുകൊണ്ട് കൊള്ളയടിച്ച ഡച്ചുകാരുടെ കൈകൾ ഇരു ക്ഷേത്രങ്ങളിലും പതിഞ്ഞിരിക്കാം എന്ന് വേണം കരുതാൻ. അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാണ് കീഴ്ത്തളി ക്ഷേത്രം. എന്നാൽ കാലാകാലങ്ങളിൽ ഓരോ രാജഭരണ കാലഘട്ടത്തിലും ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പുരാതന ക്ഷേത്രത്തിൽ കാണുന്ന വ്യാളി മുഖങ്ങളും മറ്റുമൊക്കെ സമാനമായ രീതിയിൽ തന്നെ വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അത് വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത പലതും ഒറ്റ കല്ലിലാണ് കൊത്തിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശ്രീകോവിലിലേക്കുള്ള ചവിട്ടുപടിയുടെ വശങ്ങൾ ഉൾപ്പെടെ ഒറ്റ കല്ലിലാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. കീഴ്ത്തളി ക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെ വശങ്ങളിൽ നിന്നും അകത്തേക്ക് കയറാനായി പ്രത്യേകം പടവുകൾ ഉള്ളതായി കാണാം. പ്രത്യേകം എൻട്രൻസ് ഉള്ളതായി കാണാം. സമാനമായ രീതിയിൽ വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുമുണ്ട്. അത് പക്ഷേ ഇന്ന് പൂർണ്ണമായി അവിടെ കാണാൻ സാധിക്കില്ല. മറിച്ച് ദാ ഈ കാണുന്ന ഭാഗം അത്തരത്തിലുള്ള എൻട്രൻസ് ആയിരുന്നു എന്ന് കരുതാം. അങ്ങനെ പുരാതന കാലത്തെ ക്ഷേത്രങ്ങളിലുള്ള എല്ലാ സവിശേഷതകളും ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സമാനമായ കൊത്തുപണികളും വ്യാളി രൂപങ്ങളും അരുവിക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും കാണാം. ഈ കാണുന്ന ദൃശ്യങ്ങൾ നോക്കൂ. ഇതേ കൊത്തുപണികൾ, ഇതേ ശില്പങ്ങൾ നമുക്ക് വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. അരുവിക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ചില ഐതിഹ്യങ്ങളുണ്ട്. വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശാസ്താവ് അരുവിക്കര ശാസ്താവുമായി ബന്ധപ്പെട്ടതാണ് എന്നും അരുവിക്കരയിൽ നിന്ന് ശാസ്താവ് ഇവിടെ എത്തിയിരുന്നു എന്നും പ്രദേശവാസികൾ പറയുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ഇവിടെയുണ്ട്.
ഒരുപക്ഷെ വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേരളത്തിലെ ആദ്യകാല പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാകാനും ഇടയുണ്ട്.
മൂവായിരത്തോളം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ പൂർവ്വസ്ഥിതി വളരെ വലുതായിരുന്നു. അതായത് ആയിരപ്പറ നിലവും അതിനു വേണ്ടുന്ന ഭൂസ്വത്തുക്കളും അത് നടന്നു വരുന്നതിന് ആവശ്യമായ സ്വത്തും അത് ചെലവിന് ഉള്ള കാശുകളും അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളും ഒക്കെ തന്നെ ക്ഷേത്ര പരിസരവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടാകുമായിരുന്നു. ഈ ക്ഷേത്രം ആക്രമിക്കപ്പെടുകയോ കൊള്ളയടിക്കപ്പെടുകയോ ചെയ്തതിന് ശേഷം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രം ഇന്നും ആ സ്ഥിതിയിൽ തന്നെ തുടരുകയാണ്. ഭഗവാന്റെ തിരുനാമ അർച്ചനം ചെയ്യലാണ് എനിക്ക് ആദ്യം മുതലേ ഉള്ള ശീലം. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഭഗവാൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മുൻകാല ചരിത്രങ്ങളെക്കുറിച്ച് എനിക്കറിയാവുന്നത്, ഇത് കുളച്ചൽ യുദ്ധസമയ കാലഘട്ടത്തിൽ കൊള്ളയടിക്കപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇന്ന് ഇപ്പോൾ നിലവിലുള്ളത് ഇവിടുത്തെ ഗർഭഗൃഹവും അതിൻ്റെ ചുറ്റിലുമുള്ള പഞ്ചവർഗ സ്ഥിതിയുമാണ് ഇന്ന് നിലവിലുള്ളത്. അതിനെ വളരെ ശ്രദ്ധയോടെ പരിപാലിക്കുന്ന കുറച്ച് ക്ഷേത്ര സ്നേഹികളായ വ്യക്തികളും കുട്ടികളും ഇവിടെ ഉണ്ട്. അവരുടെ നിസ്സീമമായ പ്രവർത്തനം കൊണ്ട് കൂടിയാണ് അമ്പലത്തിൻ്റെ ഇന്നത്തെ നടന്നു പോക്കുകൾ.
ഇന്ത്യയിൽ പലയിടത്തും ഡച്ചുകാർ ക്ഷേത്രങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ തിരുച്ചെന്തൂർ ക്ഷേത്രത്തെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആക്രമിച്ചതിന് തെളിവുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് കാലയളവിലായിരുന്നു ഇത്. ആക്രമിക്കുക മാത്രമല്ല, ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന രീതിയുമുണ്ടായിരുന്നു ഇവർക്ക്. അങ്ങനെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മോഷ്ടിച്ചു കൊണ്ടുപോയെങ്കിലും പിന്നീടത് വീണ്ടെടുക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂര് നിരവധി ക്ഷേത്രങ്ങൾ ഡച്ചുകാർ ആക്രമിച്ചിട്ടുണ്ട്. ശിവലിംഗം കടത്തിക്കൊണ്ടുപോയതിനും തെളിവുകളുണ്ട്. സമാനമായ ഒരു ഡച്ച് ആക്രമണം പുരാതനമായ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനും നേരിട്ടിട്ടുണ്ടാകാം. ഇന്നീ ക്ഷേത്രത്തിൽ കാണപ്പെടുന്ന ഉളിപ്പാടുകളും മറ്റുമൊക്കെ ഈ ക്ഷേത്രം തകർക്കാനായിട്ട് ഡച്ചുകാർ ശ്രമിച്ചതിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടി വരും. ക്ഷേത്രത്തെക്കുറിച്ച് കൃത്യമായ ആർക്കിയോളജിയുടെ പഠനം നടന്നെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഉറപ്പുവരുത്താനായി സാധിക്കൂ. പുരാതനമായ ക്ഷേത്രം ഇന്നും ഇങ്ങനെ നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണം ഇതിന്റെ അക്കാലത്തെ നിർമ്മാണ വൈദഗ്ധ്യം തന്നെയാണ്. ഈ ക്ഷേത്രം സമ്പൂർണമായി കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷത്തെ പഴക്കം കൊണ്ടാണോ എന്നറിയില്ല, ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പല കൊത്തുപണികളും ഇന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും മനോഹരമായ വേളി രൂപങ്ങളും മറ്റുമൊക്കെ ഇപ്പോഴും കാണാവുന്ന രീതിയിൽ തന്നെയുണ്ട്. ഇവയൊക്കെ കൊത്തിവെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കാലത്തെ മഹത്തായ ഒരു നിർമ്മിതിയാണ് ഈ കാണുന്നത് എന്ന്.
ഞാൻ എൻ്റെ ഒരു എട്ട് വയസ്സ് പ്രായം ഉള്ള സമയം മുതൽ ഈ അമ്പലത്തിൽ വരുന്നതാണ്. അന്ന് ഇവിടെ ശാസ്താവിൻ്റെ പുറകുവശത്തുനിന്നൊരു വെള്ളം ഒഴുകുന്ന രീതിയിലായിരുന്നു. വയൽ പോലെ നല്ല ചെളിയൊക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പേര് തന്നെ വെള്ളൂർ എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണോ ഇങ്ങനെ പേര് വന്നതെന്ന് അറിയില്ല. ഇപ്പോൾ അങ്ങനെ വെള്ളമോ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നല്ല ഫ്രഷായും നല്ല വൃത്തിയായും ഒക്കെ കിടപ്പുണ്ട്.
നാട്ടുകാർ പറയുന്നത് വെള്ളമൂറുന്ന ഇടമായതുകൊണ്ട് വെള്ളൂര് എന്ന പേര് വന്നു എന്നാകാമെന്നാണ്. പക്ഷേ ഔദ്യോഗികമായി നമുക്ക് ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഊര് എന്നത് തമിഴ് വാക്കാണെന്ന് നമുക്കറിയാം. അപ്പോൾ ക്ഷേത്രത്തിന് തമിഴ് പാരമ്പര്യമുണ്ടോ എന്നും സംശയിക്കേണ്ടതായിട്ടുണ്ട്. ആയി രാജാക്കന്മാരും ചോളന്മാരും ചേരന്മാരും പാണ്ഡ്യന്മാരുമൊക്കെ ഭരിച്ച നാടല്ലേ നമ്മുടേത്. ആ കാലഘട്ടങ്ങളിലായിരിക്കാം ചിലപ്പോൾ ഈ ക്ഷേത്രം പണിതിട്ടുണ്ടാവുക. തെക്കൻ തിരുവിതാംകൂറിലെ മൂവായിരം വർഷം പഴക്കമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണ നിയന്ത്രണാധികാരത്തിലുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ് വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പഴയകാലത്ത് വെള്ളൂർ കണ്ടൻ ശാസ്താ ക്ഷേത്രമെന്നാണ് ഈ മഹാക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. വിഷ്ണുവിനും ശാസ്താവിനും തുല്യ പ്രാധാന്യമുള്ള ഇവിടെ പാർത്ഥസാരഥി രൂപത്തിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹമാണ് പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പ്രധാന പ്രതിഷ്ഠയോളം തന്നെ പഴക്കമുണ്ട് ഇവിടെയുള്ള ഉപപ്രതിഷ്ഠകളും. വളരെ പുരാതനമായ മഹാദേവനെ ഇവിടെ ദക്ഷിണാമൂർത്തി ഭാവത്തിലാണ് ആരാധിച്ചു വരുന്നത്. കൂടാതെ നാഗർ സങ്കല്പവും ക്ഷേത്രത്തിലുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല തെക്കേടത്ത് കുഴിക്കാട്ട് ഇല്ലക്കാർക്കാണ് ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശം. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ സമ്പൂർണമായിട്ടും ഇന്ന് കാണാൻ സാധിക്കില്ല. തടി കൊണ്ടുള്ള ഭാഗങ്ങളെല്ലാം തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട്. അവശേഷിക്കുന്നത് കരിങ്കല്ലുകൊണ്ടുള്ള ഗർഭഗൃഹമാണ്. ക്ഷേത്രത്തറയും മനോഹരമായ രീതിയിൽ കരിങ്കല്ലുകൾ കൊണ്ട് അടുക്കിയിരിക്കുന്നതായി കാണാം. അതോടൊപ്പം തന്നെ അപൂർവമായ കൊത്തുപണികളും ശില്പങ്ങളുമൊക്കെ ഈ ഒരു ക്ഷേത്രത്തിന് ചുറ്റും കാണാൻ സാധിക്കും. പുരാതന ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന വ്യാളിമുഖങ്ങളും ഭൂതഗണങ്ങളുമൊക്കെ ക്ഷേത്രത്തിൽ കൊത്തിവെച്ചിട്ടുള്ളതായി കാണാം. ഇതിനോട് സാദൃശ്യമുള്ള കൊത്തുപണികൾ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലും അതോടൊപ്പം തന്നെ കാന്തളൂർ ശാല മഹാദേവ ക്ഷേത്രത്തിലുമൊക്കെ കാണപ്പെടുന്നുണ്ട്. ഇതിനോട് സാദൃശ്യമുള്ള കൊത്തുപണികൾ ത്രിവിക്രമംഗലം വാമനമൂർത്തി ക്ഷേത്രത്തിലും ഉള്ളതായി കാണാം. ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ പതിനൊന്നും പത്തും പന്ത്രണ്ടും നൂറ്റാണ്ടുകളിലോ അതിനു മുമ്പോ നിർമ്മിക്കപ്പെട്ടവയാണ്. എന്നാൽ വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നിർമ്മാണ രീതി അതിലും പഴക്കമേറിയതാണ് എന്ന് കരുതേണ്ടി വരും. മാത്രമല്ല, ഇവിടെയുള്ള ശാസ്താവിന് മേൽക്കൂര പാടില്ല എന്നുമുണ്ട്. ശാസ്താവിന്റെ വിഗ്രഹവും വളരെ പുരാതന കാലത്തതാകാനേ സാധ്യതയുള്ളൂ. ഒരു ദേശത്തിന്റെയോ അല്ലെങ്കിൽ ഈ ഗ്രാമത്തിന്റെയോ ദേവതകളായിട്ട് തന്നെയാകണം ശാസ്താവിന്റെയും ശ്രീകൃഷ്ണസ്വാമിയുടെയും ഒക്കെ പ്രതിഷ്ഠ നടന്നിട്ടുണ്ടാവുക.
ഒന്നുറപ്പാണ്, ഈ ക്ഷേത്രത്തിന് ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട്. അതിതിന്റെ കൊത്തുപണികളും നിർമ്മാണ രീതിയും സമാനമായ രീതിയിലുള്ള മറ്റ് പുരാതന ക്ഷേത്രങ്ങളുമായിട്ടുള്ള സാദൃശ്യവും കാണുമ്പോൾ വ്യക്തമാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആകെ അറിയാവുന്ന ചില കാര്യങ്ങളിൽ ഒന്ന് കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്. കുളച്ചൽ യുദ്ധകാലത്ത് നാശം സംഭവിക്കുകയും പഞ്ചവർഗവും ഗർഭഗൃഹവും മാത്രം അവശേഷിക്കുകയും ചെയ്യുന്നു. പിന്നീട് വേണാട് രാജാക്കന്മാരുടെ ഭരണകാലത്ത് ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങൾക്ക് ലോഭം നേരിട്ടപ്പോൾ ക്ഷേത്രദേവത വിഗ്രഹങ്ങളെ രാജ്യ തലസ്ഥാനമായ പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരപ്പുരയിൽ എത്തിക്കുവാൻ നിർദ്ദേശം നൽകിയെങ്കിലും രാജാവിന് ഒരു ബാലന്റെ രൂപത്തിൽ ശാസ്താവ് സ്വപ്നദർശനം നൽകുകയും എന്നെ വാസസ്ഥലത്ത് നിന്ന് മാറ്റരുത് എന്ന് അറിയിച്ചതിന്റെ ഫലമായി രാജാവ് ശാസ്താവിന്റെ പേരിൽ ഏക്കർ കണക്കിന് ഭൂസ്വത്തും അതോടൊപ്പം തന്നെ ബ്രാഹ്മണർ ഉൾപ്പെടെയുള്ള അമ്പലവാസികളെയും ക്ഷേത്ര പരിപാലനത്തിനായിട്ട് ഇവിടെ പാർപ്പിക്കുകയും ചെയ്തുവെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ കൺവെനന്റ് പ്രകാരം തിരുവിതാംകൂർ മഹാരാജാവ് ക്ഷേത്രവും ക്ഷേത്ര വസ്തുക്കളും സർക്കാരിന് കൈമാറുകയും പിൽക്കാലത്ത് അവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗമായി മാറുകയും ചെയ്തുവെന്നും നാട്ടുകാരായ ചിലരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാലയളവിനിടയിലായിട്ട് ക്ഷേത്രത്തിന്റെ ഏക്കർ കണക്കിന് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടുകൂടി നഷ്ടപ്പെട്ട ക്ഷേത്രഭൂമി വീണ്ടെടുക്കുന്നതിനോടൊപ്പം ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ക്ഷേത്ര ഉപദേശക സമിതി. ഈ പുണ്യ പുരാതന ക്ഷേത്രത്തെ അതിന്റെ പൗരാണികതയും ചരിത്രവും അതിന്റെ ഒറിജിനാലിറ്റിയും നഷ്ടപ്പെടാതെ തന്നെ അതിനെ പരിപാലിച്ചുകൊണ്ട് കൂടുതൽ സംരക്ഷിക്കുവാനും ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുമാണ് ഉപദേശക സമിതിയുടെ ശ്രമം. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഇതിനെല്ലാ പിന്തുണയുമുണ്ട് എന്നും ക്ഷേത്ര ഉപദേശക സമിതി വ്യക്തമാക്കുന്നു. വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭമൊന്നും നൽകുന്നില്ലെങ്കിലും ദേവസ്വം ബോർഡ് വളരെ ശ്രദ്ധയോടെ തന്നെ ക്ഷേത്രത്തെ പരിപാലിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. നല്ലവരായ നാട്ടുകാരുടെ കാലാകാലങ്ങളായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഇന്നും ഈ കാണുന്ന വിധം സംരക്ഷിക്കപ്പെടുന്നത്. പൊന്നുപോലെയാണ് ക്ഷേത്രം ഈ വിധത്തിൽ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത്. അതിന്റെ ചരിത്ര പ്രാധാന്യത്തെയും പൗരാണിക മൂല്യത്തെയും മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ആ ഒറിജിനാലിറ്റിക്ക് യാതൊരു ഭംഗവും വരുത്താതെ ക്ഷേത്രത്തെ സംരക്ഷിച്ചു നിർത്തുന്നത് ആ നാട്ടിലുള്ള മനുഷ്യരുടെ ശ്രമം കൊണ്ട് തന്നെയാണ്. ഒപ്പം ദേവസ്വം ബോർഡിന്റെ അകമഴിഞ്ഞ പിന്തുണയും ഉണ്ടെന്ന് പറയാതെ വയ്യ. ഒപ്പം നല്ലവരായ ജനങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തെ അതിന്റെ ഈ ഒറിജിനാലിറ്റിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ പുനരുദ്ധരിച്ചുകൊണ്ട് മഹാക്ഷേത്രമാക്കി അതിന്റെ പൂർവ്വകാല പ്രതാപത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ താല്പര്യമുണ്ടെങ്കിൽ ക്ഷേത്ര ഉപദേശക സമിതിയുമായോ ദേവസ്വവുമായോ ബന്ധപ്പെട്ട് ഈ ഒരു മഹത് കർമ്മത്തിൽ പങ്കാളിയാകുവാൻ അഭ്യർത്ഥിക്കുന്നു. ഇത്തരം പുരാതനമായ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും പ്രഥമ ഉത്തരവാദിത്വമാണ്, ഓരോ വിശ്വാസിയുടെയും കടമയാണ്, ഓരോ പൗരന്റെയും ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. ഇത് വിശ്വാസത്തിന്റെ മാത്രം ഭാഗമല്ല, നമ്മുടെയൊക്കെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും കൂടി ഭാഗമാണ്. ജാതി മത ഭേദമില്ലാതെ നാം ഓരോരുത്തരും സംരക്ഷിച്ച് നിർത്തേണ്ടവയാണ് നമ്മുടെ നാട്ടിൽ രൂപം കൊണ്ടിട്ടുള്ള നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഇത്തരം പുരാതനമായ നിർമ്മിതികളും ക്ഷേത്രങ്ങളും. ഇത്തരം ആരാധനാലയങ്ങളുടെ നിലനിൽപ്പിന് തീർച്ചയായും ഭക്തർ അല്ലെങ്കിൽ വിശ്വാസി സമൂഹം വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. വലിയ വലിയ ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്തുന്നതിനോടൊപ്പം ഇത്തരം പുരാതനമായ ക്ഷേത്രങ്ങൾ കൂടി ഇടയ്ക്കൊക്കെ ഒന്ന് സന്ദർശിക്കുക. ക്ഷേത്രങ്ങളിൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ നൽകാൻ കഴിയുന്നവർ അത് ചെയ്യുക. അതിലൂടെ ഇത്തരം പുരാതനമായ നിർമ്മിതികളെ നമുക്ക് എക്കാലവും ഇതുപോലെ സംരക്ഷിച്ചു നിർത്താൻ സാധിക്കും. ഒരു ദേശത്തിലെ ജനതയുടെ തലമുറകളായുള്ള അർപ്പണബോധത്തിന്റെയും നിസ്വാർത്ഥമായ ഭക്തിയുടെയും പ്രതീകമാണ് ഈ മഹാനിർമ്മിതി. ഇന്നും ഈ ഗ്രാമത്തിൽ ഈ ക്ഷേത്രം നിലനിൽക്കാനുള്ള പ്രധാന കാരണവും ഈ നാട്ടിൽ തലമുറകളായുള്ള മനുഷ്യർ ഇതിനെ സംരക്ഷിച്ചു നിർത്താൻ തയ്യാറായി മുന്നോട്ട് വരുന്നത് കൊണ്ട് മാത്രമാണ്. സ്വാർത്ഥ ലാഭങ്ങളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ ലാഭങ്ങളോ നോക്കാതെ ഈ പുരാതനമായ നിർമ്മിതികളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ ഗ്രാമത്തിലുള്ള മനുഷ്യർ തലമുറകളായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ ക്ഷേത്രമൊക്കെ ഇന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയുള്ള തലമുറകൾക്കും ഒരുപക്ഷെ ഇനിയും ഒരായിരം വർഷക്കാലത്തേക്ക് ഇവയൊക്കെ ഇതുപോലെ നിലനിർത്താൻ നാം ഓരോരുത്തരും വിചാരിച്ചാൽ സാധിക്കുക തന്നെ ചെയ്യും. അതിനാൽ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഇത്തരം ക്ഷേത്രങ്ങളെ നിലനിർത്താൻ ശ്രമിക്കുക. ഒപ്പം കഴിയുമെങ്കിൽ ഈ പുരാതനമായ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുവാനും ദർശനം നടത്തുവാനും ഒന്ന് ശ്രമിക്കുക. കേരളത്തിൽ ധാരാളം ക്ഷേത്രങ്ങൾ ഉള്ളതുകൊണ്ടാകാം, അതല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിൽ വൈകിപ്പോയതുകൊണ്ടാകാം ഈ ക്ഷേത്രത്തിന് മറ്റു പല പുരാതന ക്ഷേത്രങ്ങൾക്കും കിട്ടുന്ന പ്രാധാന്യം ഇന്നും ലഭിച്ചിട്ടില്ല. ഈ ക്ഷേത്രം ലോകപ്രസിദ്ധമാകേണ്ട മഹത്തായ ഒരു ക്ഷേത്രമാണ്, ഒരു ചരിത്ര സ്മാരകമാണ്.
ശ്രീകൃഷ്ണന് ഇവിടെ രോഹിണി, അഷ്ടമി രോഹിണി വിശേഷമാണ്. അത് അഖണ്ഡനാമം അഖണ്ഡനാമം കലിസന്തരോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള ഹരേരാമ മന്ത്രം രോഹിണി രോഹിണി നാളിൽ അഖണ്ഡനാമ ജപമായി ഇവിടെ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ അഖണ്ഡനാമം ജപിക്കാറുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ അന്ന് അന്നദാനം അതൊക്കെ ഇവിടുത്തെ പ്രധാന വിശേഷമാണ്, പ്രധാന വഴിപാടാണത്. അത് വഴിപാടായി ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ ഇവിടെ ലഭിക്കാറുണ്ട്. മേടവിഷു ഇവിടുത്തെ വിശേഷാൽ ദിവസമാണ്. അത് ഉത്സവത്തിനെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. ഉത്സവത്തിൻ്റെ എല്ലാ ക്രിയകളും മേടവിഷു ദിവസമുണ്ട്. ഒരു ദിവസത്തെ ഉത്സവത്തിൻ്റെ അതേ ചടങ്ങുകളെല്ലാം മേടവിഷു ദിവസം ഉണ്ടായി ഉണ്ടായിരിക്കും. ഇവിടെ പ്രധാനമായിട്ട് തിരക്കുണ്ടാവാറുള്ളത് മേട വിഷുവിന് വിഷുവിൻ്റെ അന്നാണ്. പിന്നെ ഉത്സവത്തിൻ്റെ അന്ന് കളഭത്തിന്, അതായത് അഷ്ടമി രോഹിണിയുടെ അന്ന് കളഭത്തിനും ഇവിടുത്തെ വിശേഷമാണ്. കളഭം പ്രധാന വിശേഷമാണ്.
അന്ന് തിരക്കുണ്ടാവാറുണ്ട് അമ്പലത്തിൽ. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ദേവൻ്റെ വിശേഷങ്ങൾ. ഉപദേവന്മാരായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനോട് തന്നെ തുല്യ പ്രാധാന്യമുള്ള വൈദ്യനാഥനായ ശാസ്താവാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ രോഗശമനത്തിനായി ഇവിടെ നീരാഞ്ജനം, എള്ള് പായസം ഇതൊക്കെ പ്രധാന വഴിപാടാണ്. രോഗശമനത്തിനായി ഭക്തജനങ്ങൾ ഇവിടെ എള്ള് പായസം വഴിപാടായി നടത്താറുണ്ട്. പിന്നെ ഉപദേവനായിട്ട് ഗണപതി, ഗണപതിയും ഇവിടുത്തെ പ്രധാന ദേവനാണ്. ഭഗവാൻ ഇവിടെ വിശേഷാലായിട്ട് ആരാധിക്കപ്പെട്ടു പോരുന്നുണ്ട്. ദക്ഷിണാമൂർത്തി ഭാവത്തിലാണ് ഇവിടെ ശിവനെ ആരാധിക്കുന്നത്. വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ആരാധിക്കപ്പെട്ടു പോരുന്നുള്ളൂ. ഇവിടെ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ഭഗവാൻ ആരാധിക്കുന്നുണ്ട്. ആയില്യം നാളിൽ നാഗങ്ങൾക്ക്, നാഗകുടുംബത്തിൽ നാഗങ്ങൾക്ക് ആയില്യ പൂജയും പ്രധാന രാഹുദോഷ നിവാരണാർത്ഥം ചെയ്യാറുണ്ട്. പിന്നെ കന്നിയിലായില്യം വിശേഷമായിട്ട് ഇവിടെ നടത്തി വരുന്നുണ്ട്. അത് നാഗരൂട്ടോടുകൂടിയാണ് ചെയ്യുന്നത്.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൗതുകമുള്ള കാര്യം ഈ മണ്ണിനടിയിൽ, ഈ ക്ഷേത്രം നിലനിൽക്കുന്ന മണ്ണിനടിയിലായി ക്ഷേത്രാവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ടാകുമെന്നതാണ്. പ്രത്യേകിച്ച് ഗണപതിയുടെ വിഗ്രഹം ഉൾപ്പെടെ ഇപ്പോഴും അതിനടിയിൽ ഉണ്ടാകുമെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. കുളച്ചൽ യുദ്ധകാലത്തെ ഡച്ച് ആക്രമണവും അതിനോടനുബന്ധിച്ചോ അതിനുശേഷമോ ഒക്കെയായി സമീപത്തുണ്ടായ മണ്ണിടിച്ചിലിന്റെയും ഒക്കെ ഭാഗമായി ഒരുപാട് ക്ഷേത്ര പ്രദേശങ്ങൾ മണ്ണിനടിയിലായി പോയി എന്ന് സമീപവാസികളും മേൽശാന്തി ഉൾപ്പെടെയുള്ളവരും സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മണ്ണിനടിയിൽ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ടാകാം. നാഗരുടെ അടക്കം പ്രതിഷ്ഠകൾ അപ്രകാരം മണ്ണിനടിയിലായി പോയതാണ് എന്നും ശാസ്താവിന് തൊട്ടു പിറകിലായുള്ള ജലസ്രോതസ് അടഞ്ഞുപോയത് ആ മണ്ണിടിച്ചിലാണ് എന്നും സമീപവാസികൾ പറയുന്നു.
പിന്നെ ഇവിടുത്തെ ഗണപതി വിഗ്രഹം ഇല്ല, ഇപ്പം ശിലയാണ്. ഭഗവാന് ശിവ ശിലയിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഇവിടെ കുളച്ചൽ യുദ്ധ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രം തകർക്കപ്പെടുകയും ഇവിടുത്തെ വിഗ്രഹങ്ങളൊക്കെ നശിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഗണപതി വിഗ്രഹം മണ്ണിനടിയിൽ ആണ്ടുപോയെന്നാണ് നമ്മുടെ പൂർവികരുടെ അറിവ്. മണ്ണിനടിയിലുണ്ടെന്നാണ് ദേവപ്രശ്ന വിധി പ്രകാരവും നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അപ്പം എന്തായാലും ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ഉടനടി ഉടനെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ദേവസ്വം ബോർഡിൻ്റെയൊക്കെ പരിഗണനയിലിരിക്കുകയാണ്. നവീകരണത്തോടുകൂടി ഗണപതിയുടെ വിഗ്രഹവും ഗണപതിക്ക് ക്ഷേത്രമൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ഈ മഹത്തായ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ഭഗവാനു വേണ്ടി മാത്രം സമർപ്പിക്കപ്പെട്ട രണ്ട് പശുക്കളെ കാണാം. അതോടൊപ്പം തന്നെ സ്വന്തം ജീവിതം ഭഗവാനു വേണ്ടി മാറ്റിവെച്ച ചില മനുഷ്യരെയും കാണാം. അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ ക്ഷേത്രം. ആരും അറിയാതെ പോയ ഒരുപാട് രഹസ്യങ്ങൾ മണ്ണിലാണ്ടുപോയ മഹത്തായൊരു ക്ഷേത്രം. തലമുറകളായി ഇന്നും പൊന്നുപോലെ സംരക്ഷിക്കുന്ന നാട്ടുകാർക്ക് നന്ദി. പുരാതനമായ ഈ ക്ഷേത്രം വലിയ വരുമാനമൊന്നും നൽകാതിരുന്നിട്ടും കാലാകാലങ്ങളിൽ ക്ഷേത്രത്തിന് പുനരുദ്ധാരണത്തിനും ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിനും ആവശ്യമായ സഹായങ്ങൾ നൽകി ക്ഷേത്രത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും പ്രത്യേകം നന്ദി. ഇത്തരം ക്ഷേത്രങ്ങൾ പ്രസിദ്ധമായി തീരുന്നത് ലോകമറിയുമ്പോഴും ലോകത്തെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഇവിടേക്ക് എത്തുമ്പോഴുമാണ്. അത് വിശ്വാസികളുടെ മാത്രം കയ്യിലുള്ള കാര്യമാണ്. ദേവസ്വം ബോർഡിനോ സമീപത്തുള്ള നാട്ടുകാർക്കോ സംരക്ഷിക്കാനും ചെയ്യാൻ കഴിയുന്നതിനുമൊക്കെ പരിധിയുണ്ട്. ക്ഷേത്രത്തിന്റെ വളർച്ച പൂർണ്ണമായും ഒരു വിശ്വാസ സമൂഹത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ക്ഷേത്രം ഇനിയും പ്രസിദ്ധമാകണമെങ്കിൽ, ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ ലോകത്തുള്ള എല്ലാ വിശ്വാസികളും ഈ ക്ഷേത്രം തേടി ഇവിടേക്ക് എത്തുമ്പോൾ മാത്രമേ അത് സാധിക്കൂ. അതുകൊണ്ട് തന്നെ കഴിയുന്നവർ ഈ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കുക. ആ പുണ്യഭൂമിയിലെ സ്പർശം പോലും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നായിരിക്കും. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നാട്ടുകാരോട് ചോദിക്കുമ്പോൾ പറയാൻ ഓരോരുത്തർക്കും ഒരു നൂറ് അനുഭവങ്ങളുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളിലേക്ക് അവരെ കൈപിടിച്ചുയർത്തിയ അവരുടെയൊക്കെ വെള്ളൂർ ശ്രീകൃഷ്ണസ്വാമിയെക്കുറിച്ചും ശാസ്താവിനെക്കുറിച്ചും മഹാദേവനെക്കുറിച്ചും ഗണപതിയെക്കുറിച്ചുമൊക്കെ പറയാൻ അനുഭവങ്ങളുടെ കൂമ്പാരം തന്നെയുണ്ട്. അത്രയേറെ ശക്തിയുള്ള പ്രതിഷ്ഠയാണത്രേ ഇവിടുത്തേത്. ഈ ക്ഷേത്രത്തിലെ ആരാധനയിലൂടെ പ്രാർത്ഥനകളിലൂടെ മാറാത്ത രോഗങ്ങളില്ല, പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളുമില്ല. ഈശ്വര ചൈതന്യം അത്രത്തോളം നിറഞ്ഞു നിൽക്കുന്ന പുണ്യഭൂമിയാണിത് എന്ന് ഓരോ അനുഭവസ്ഥരും പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും അദൃശ്യമായ ആ എനർജിയെ, അദൃശ്യമായ ആ സാന്നിധ്യത്തെ. അത് നാം ഓരോരുത്തരും ഈ പുണ്യഭൂമിയിലെത്തി സ്വയം അനുഭവിച്ചറിയേണ്ടതാണ്, സ്വയം തിരിച്ചറിയേണ്ടതുമാണ്.